സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെൻ യേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.
ഹാലലൂയ. നമ്മൾ ഇന്നിവിടെ ഇപ്പോൾ ജസ്റ്റ് കൂടിയിരിക്കുന്നതിൻ്റെ കാരണം നമുക്ക് ദൈവം ഒരു ബോർവെൽ അടിക്കാനായിട്ട് ദൈവം ഇടയാക്കി. ഞാൻ ആലോചിക്കുകയാണ്, പലപ്പോഴും ഈ ഏപ്രിൽ മാസം, മെയ് മാസം സമയങ്ങളിൽ സ്നാനത്തിനായിട്ട് ആരെങ്കിലും ആവശ്യപ്പെടുന്ന സന്ദർഭത്തിൽ നമുക്ക് കിണറിലുള്ള വെള്ളത്തെ പ്രതിയും അതുപോലെ തന്നെ മറ്റുള്ള അസൗകര്യങ്ങൾ നിമിത്തം നമുക്ക് പലപ്പോഴും നമുക്ക് സ്നാനം നടത്താനായിട്ട് അവസരം കിട്ടാറില്ല. എന്നാൽ അന്നൊന്നും നമുക്ക് ഒരു VBS പോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ ഇവിടെ കൂടുതലായിട്ട് വരുമെന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. എന്നാൽ 300 കുട്ടികളുടെ ഒരു VBS, ഒരു ചിൽഡ്രൻസ് മീറ്റ് ഇവിടെ ഏപ്രിൽ 8 മുതൽ 8, 9, 10, 11, 12 തീയതികളിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം 137 പേരുണ്ടായിരുന്ന VBSൻ്റെ അവസാന ദിവസമായപ്പോൾ നമ്മുടെ കിണർ കംപ്ലീറ്റ് ആയിട്ട് വറ്റിപ്പോവാനായിട്ടിടയായി. ആ സമയങ്ങളിൽ പലപ്പോഴും വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പലപ്പോഴും എന്ത് കിട്ടാറില്ല, നമുക്ക് ഈ മറ്റു വെള്ളം വാട്ടർ സപ്ലൈ കിട്ടാറുമില്ല. എന്നാൽ ഇത്തവണ വിശ്വാസപൂർവ്വം 300 കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു VBS എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒത്തിരി ഷോർട്ടേജുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ഇതൊരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിന് മുന്നോടി മുമ്പായിട്ട് ഏപ്രിൽ 1, 2 തീയതികളിൽ 100ഓളം പേര് വരുന്നവരുടെ ഒരു VBS ഇവിടെ നടത്താനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ച് ഒരു ചർച്ചുകാർ നമ്മളെ ആവശ്യപ്പെടാനായിട്ടിടയായി. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം കൊരട്ടിയിലുള്ളവർ പറഞ്ഞു, നമുക്ക് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോരെ, നമുക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടായാലോ എന്ന് ചോദിക്കാനായിട്ടിടയായി. എന്നാൽ ഞാനിങ്ങനെ അവരോട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാം, ദൈവം ഞങ്ങൾക്ക് അവസരങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ അവൈലബിലിറ്റി അറിയിക്കാമെന്ന് പറഞ്ഞു. ആദ്യം അവരോട് നോ പറഞ്ഞപ്പോൾ അവർ പല വട്ടം ചോദിച്ചു. ഞാനപ്പോൾ പറഞ്ഞു, ഇതാണ് പ്രശ്നം, 5 ദിവസത്തെ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കില്ലെന്ന്. അങ്ങനെ ദൈവം അതിനൊരു മുഖാന്തരം ഒരുക്കാനായിട്ടിടയായി. എങ്ങനെ മുഖാന്തരം ഒരുക്കുന്നു വെച്ച് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കാം. ഈ ഇവിടെ ഇതിലൊരു ബോർവെൽ അടിച്ചാൽ നമ്മുടെ കിണറിലൊക്കെ വേർപ്പ് മാത്രമേ ഉള്ളൂ, ഉറവില്ല. വേർപ്പ് കൊണ്ടാണ് വെള്ളം വരുന്നത്, ഉറവിലല്ല. അപ്പോൾ ഒരു ബോർവെൽ അടിക്കാമെന്ന് അങ്ങനെ ഒരു വ്യക്തി എന്നോട് സമ്മതിക്കാനിടയായി. അപ്പം അങ്ങനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചു, ഈ ബോർവെല്ലിൻ്റെ ആൾക്കാർ വന്നിട്ട് ചോദിച്ചു, എവിടെയാണ് അടിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നല്ലെങ്കിൽ അവിടെ അടിക്കണം, അല്ലെങ്കിൽ ഇവിടെ അടിക്കണം. ഇത് കിണറിനടുത്താണ്, സ്നാനക്കുളത്തിനടുത്താണ്, സ്നാനക്കുളത്തേക്ക് വെള്ളം വേണം. അതുപോലെ അങ്ങോട്ടേക്ക് ടാങ്ക് ആയതുകൊണ്ട് അവിടെ നമ്മുടെ ടോയ്ലറ്റുകളിലേക്കൊക്കെ ഇഷ്ടംപോലെ വെള്ളം വേണം എന്ന് പറഞ്ഞു. ഇവിടെ അടിക്കാൻ പറഞ്ഞു. സത്യത്തിൽ ഇതിലൊരു ഇതുണ്ട്, സാധാരണ ഈ സ്ഥാനം നോക്കിയിട്ട് അടിക്കുക. ഒന്നല്ലെങ്കിൽ ജിയോളജിക്കാരെ വിളിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ഈ സ്ഥാനം കാണുന്ന ആളെ വിളിച്ചു കൊണ്ടുവരണം. നമുക്കറിയാം, മത്തായി പാസ്റ്ററൊക്കെ പ്രാർത്ഥിച്ച് സ്ഥാനം കാണുന്ന ആളാണ്, പ്രാർത്ഥിച്ച് സ്ഥാനം കാണുമെന്ന് പറയും. ഞാൻ ഇവർ വന്നപ്പോൾ ഇവിടെ അടിക്കാമെന്ന് പറഞ്ഞു, ഇവിടെ അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അടിച്ചു തുടങ്ങി. ഈ അപ്പുറത്ത് 160 കിട്ടിയിട്ടുണ്ട്, പല സ്ഥലം 180 കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ കസേരയിട്ടിരിക്കുക, 50 അമ്പെണ്ണത്തിൻ്റെ സാധനങ്ങൾ വെച്ചുകൊണ്ട് അടിച്ചു തുടങ്ങി. ആദ്യത്തെ 50 കഴിഞ്ഞു, 100 കഴിഞ്ഞു, 150 കഴിഞ്ഞു, 200 കഴിഞ്ഞിട്ടും വെള്ളം കിട്ടുന്നില്ല. 160 180 അവിടെ കിട്ടുമ്പോൾ ഇവിടെ വെള്ളം കിട്ടുന്നില്ല. അങ്ങനെ 200 അവസാനത്തെ അമ്പെണ്ണം 250-ൻ്റെ 50 എണ്ണം കൊണ്ടുവന്നു. ചെറിയ വണ്ടി ഇവിടെ വന്നിരിക്കുന്നത് 50 കൊണ്ടുവന്നു. 50 ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്നറിയാമോ? 50 ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാനിരുന്ന്, അപ്പോൾ എന്നെ അയൽവക്കക്കാരനായ എൻ്റെ സ്നേഹിതൻ പോള് വന്നിട്ട് ചോദിച്ചു, സ്ഥാനമൊക്കെ കണ്ടിട്ടല്ലേ അടിക്കണേന്ന് ചോദിച്ചു. എൻ്റെ ഉള്ളിലൊരു ചെറിയ പേടിയായി. ഇതായി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇതാണ് സ്ഥാനം എന്ന് പറഞ്ഞു. കാരണം ഇത് പ്രാർത്ഥിച്ച് ആരംഭിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ജോയ്സും മാത്യും കൂടി ഇവിടുന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇവിടുന്ന് വരുന്ന വെള്ളം ദൈവനാമത്തിന്റെ മഹത്വത്തിനായിട്ട്. വെള്ളം കിട്ടാനല്ല പ്രാർത്ഥിച്ചത്, വെള്ളം കിട്ടിയ വിശ്വാസത്തോടുകൂടി അങ്ങനെ പ്രാർത്ഥിച്ചത്. ഞാൻ ഇത് 200 കഴിഞ്ഞ് ഓരോ സാധനങ്ങൾ താഴ്ത്തിക്ക് ഇറക്കുമ്പോഴും എനിക്കുള്ളിൽ ഇതായി. 240 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു ജോഷി എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, വെള്ളമൊക്കെ കിട്ടില്ല ഇവിടെ, അങ്ങനെ പ്രോബ്ലം ഉണ്ടോയെന്ന് ചോദിച്ചു. 245 ആയപ്പോൾ പെട്ടെന്ന് ഒരു നനവിങ്ങനെ പുറത്തേക്ക് വരാനിടയായി. അടുത്ത 5 അടിക്കുള്ളിൽ വലിയൊരു ഉറവ തുറന്നു. പിന്നത്തെ 5 അടിയും കൂടി കഷ്ടപ്പെട്ട് അവരടിച്ചു. 255-ാമത്തെ അടിയിൽ ഇനി താഴ്ത്താനായിട്ട് സാധിക്കില്ല എന്നവർ പറഞ്ഞു. അങ്ങനെ സ്വർഗത്തിലെ ദൈവം സഫീഷ്യൻ്റായിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആയിരിക്കുന്ന യാതൊരു മണമില്ലാത്ത ഒരു വെള്ളം തരാനായിട്ടിടയായി. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ തന്നെ വെള്ളത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്.
Praise the Lord.
Hallelujah. വെള്ളത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. There is a indication in the Bible, in the Old Testament, the first book, Genesis chapter 1 verse 2 says about God's Spirit is working in water. Hallelujah. ഇനി മാത്രമല്ല, നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ഈ നാം കാണുന്ന കടൽ മാത്രമല്ല, ഈ ഭൂമിക്കടിയിലും കടലുണ്ട് എന്ന്, ഉറവകളുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് കേൾക്കണമോ? ഈ വണ്ടിയും കൊണ്ട് ഇവിടെ വന്ന ഒരാൾ തമിഴ്നാട്ടിലൊരു അസിസ്റ്റന്റ് പാസ്റ്ററായിരുന്നു. ആള് അരമുക്കാൽ മണിക്കൂർ നേരം മുകളിലിരുന്ന് പ്രാർത്ഥിപ്പാനായിട്ടിടയിൽ ഒരു ആലോചിക്കുക, ഒരു ജോലിക്കാരൻ വരുന്ന ആളൊരു അസിസ്റ്റന്റ് പാസ്റ്റർ ആകുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അദ്ദേഹത്തിന് ഒരു കാർത്തിക് സുബ്രഹ്മണ്യൻ എന്ന അദ്ദേഹത്തിന്റെ പേര്. ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ചകളിൽ ആരാധനയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രത്യേകത, ഈ രണ്ടാമത്തെ വട്ടം ഇവിടെ വന്ന സമയത്ത്, ഇവിടെ ഈ മോട്ടറടിക്കാൻ വന്ന സമയത്ത് അദ്ദേഹം ഇവിടെയുള്ള ഈ ചുറ്റുഭാഗത്ത് 500-ലും 450-ലും 600-ലും ഒക്കെ അടിച്ച് ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ ഇതിന് തൊട്ടടുത്തുള്ള പല സ്ഥലങ്ങളും 500-ലും 600-ലും അടിച്ച സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു. കാരണം ഇത് ഒരു ഭാഗ്യപരീക്ഷണം മാതിരിയാണ്. മാത്രമല്ല അദ്ദേഹം പറയുകയാണ്, ആഴിയുടെ അടിയിൽ ഒരു തിരമാലകളുണ്ടെന്ന് പറയുന്നത്. അദ്ദേഹം അത് പറഞ്ഞു. അദ്ദേഹം ഒത്തിരി 115 വർഷമായിട്ട് ഇത് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ആഴിയുടെ അടി, there are waves underneath the earth, currents, water currents ആണ്. സ്വർഗത്തിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹാലലൂയ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ നമുക്ക് ലഭിക്കുന്ന വെള്ളം, അനേക കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. പല ക്യാമ്പുകൾ നടക്കാനുണ്ട്, മീറ്റിങ്ങുകൾ നടക്കാനുണ്ട്, കുട്ടികളുടെ മീറ്റിംഗ് നടക്കാനുണ്ട്, സ്നാനങ്ങൾ നടക്കാനുണ്ട്. കർത്താവ് കാണിച്ചതാണെങ്കിൽ ക്യൂ ആയിട്ട് ആൾക്കാർ ഇന്ന് സ്നാനപ്പെടുന്ന കാലമൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായിട്ട് ഇത് ചെയ്യാനിടയിൽ ഈ ബോർവെല്ലിനെയും അതുപോലെ തന്നെ ഇതിൽ നിന്ന് വരുന്ന വെള്ളത്തെയും നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഈ ബോർവെല്ലിൻ്റെ ടെക്നോളജിയൊക്കെ ആരംഭിച്ച് ബൈബിൾ വായിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനതങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നറിയാമോ? കാരണം വെള്ളമില്ലാതിരുന്നപ്പോൾ മോശയോട് ദൈവം പറഞ്ഞത് എന്താ? നിന്റെ കയ്യിലുള്ള വടി എടുത്തുകൊണ്ട് എന്ത് ചെയ്തോ, നീ പാറയമ്മ അടിച്ചോളാൻ പറഞ്ഞു. ഇന്ന് പാറ അടിക്കല്ല, പാറ തുറക്ക ചെയ്യുന്നത്. Praise the Lord. ഇതിനടിയിൽ അനേക വെള്ളമുണ്ട്, പുഴകളുണ്ട്, കടലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ദൈവം എത്രത്തോളം ചെയ്തു. നമുക്കിപ്പോൾ ഈ ബോർവെല്ലിനെയും ഇവിടുന്ന് വരുന്ന വെള്ളത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ദാസൻ ഷാജി പത്രോസ് ബ്രദർ മുന്നോട്ട് കടന്നു വന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. Hallelujah.
Almighty God and Father, thank you, Lord, for providing us with this unending source of water, Lord.
Hallelujah. Amen.
As Paul was telling us, there was no research was done in this.
Yes.
We only told you, Lord, that this water needs to be used for the glory of God, Lord.
Hallelujah. Amen.
All those Sunday school children and all those, the baptisms, everything that needs to, the camp, everything that needs to take place in the future, Lord. We place it all into your hands, and all that was dependent on having a good supply of water, Lord. And that is what you've provided us with, Lord, a plentiful supply of water. And we pray that you will bless this source, Lord. You will bless the source of water, and you will bless everyone who comes here, Lord. Everyone who comes here, that they will be touched by the presence of God. They will know who you are, Lord. They will know of Jesus, the Son of God, who gave his blood, who gave his body for the for the salvation of all mankind, Lord. That is what we pray for about this well, Lord. Pray that you will use this and that lots of people will be blessed by this. And especially now, the meeting for 300 people, that is for children that is coming up, Lord, we pray that everything will be taken care of. Everything will be taken care of, Lord. Because you have provided us with an unending source of water, and we thank you for that. We thank you for that. We offer this prayer in the name of our Lord and Savior, Jesus Christ.
Amen.
Amen.
നമ്മുടെ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം.
Hallelujah.
ഇപ്പൊ ജോജൻ ചെന്നിട്ട് ഈ ഒന്ന് ഇങ്ങോട്ട് വന്നു, ഇപ്പുറത്തെ കൂടെ, അപ്പുറത്തെ കൂടെ ആ സ്വിച്ച് ഓൺ ചെയ്തിട്ടേ ഈ അവിടെ തന്നെ.
ഇതാണ്.
ജോജൻ ഒരു ടെമ്പററി ആയിട്ട് ഫിക്സ് ചെയ്യുന്നു. ജോജൻ ഒരു കിണർ പണിയുന്ന ആളും കൂടി.
ആ പൈപ്പ് താത്തിടണ്ട ഭാഷ.
ആ, വെയിറ്റ് വെയിറ്റ്, വേണ്ട. ആ, അല്ല, ഇവിടെ ആദ്യം ഓൺ ചെയ്തേ. അവിടെ ലൈറ്റ് കത്തി നോക്കിയേ. ആ, എന്നാ ഓൺ ചെയ്യൊന്നു കൂടി. ആ, ഇനി ഓൺ ചെയ്തോ. ഇവിടേക്ക് നോക്കി, ഇത് നോക്കി.
അവിടെ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നു.
ദേ.
ആ, ഓക്കെ.
ഞാൻ പേടിക്കണ്ട, വരും ഇനി വരും. അപ്പൊ അതിലുള്ള സ്റ്റോറിൽ വന്നാ 5 മണിക്കൂറോ 6 മണിക്കൂറോ 7 മണിക്കൂറോ അടിച്ചോളാന്നാ പറഞ്ഞത്. ഈ വെള്ളം വന്നുകൊണ്ടിരിക്കും. അത്രയും പവർഫുൾ ഒരു സോഴ്സ് നമുക്ക് ദൈവം നൽകാനായിട്ട്. ഓക്കെ,
തണുപ്പുണ്ടായിരിക്കും അല്ലേ?
250 അടിയിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.
250.
250 feet.
ഏതായാലും.